ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഓമക്കായ കൊണ്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. ഓമക്കായ പഴുത്തതായാലും പച്ചയായാലും ഹെൽത്തിയാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ഓമക്കായ കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഓമക്കായ പൊട്ടിക്കാം. രണ്ട് ഓമക്കായാണ് കേട്ടോ ഞാൻ അച്ചാറിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഓമക്കായ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം. അപ്പൂസ കാഴ്ചകൾ കാണാൻ അവിടെ ഇരുന്നിട്ട്. ഓമക്കായ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഉലുവ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കായപ്പൊടി. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേപ്പില, അച്ചാർപ്പൊടി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇത് കോരിയെടുക്കാം. ഇതിലേക്ക് അച്ചാർ, ഈ വെളിച്ചെണ്ണയിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഓമക്കയിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം.
അച്ചാറിലേക്ക് കായപ്പൊടി, ഉലുവ പൊടിച്ചത്, ഇട്ട് കൊടുക്കുന്നതിന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടുക് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, എല്ലാതും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം ഓമക്കായ ഇതിലേക്ക് ഇടാം കേട്ടോ. വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ തീ ഓഫാക്കിയതിന് ശേഷമാണ് ഓമക്കായ ഇതിലേക്ക് ഇട്ടത്.
അങ്ങനെ ഓമക്കായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഓമക്കായ കിട്ടുമ്പോൾ ഇതുപോലെ അച്ചാറുണ്ടാക്കി നോക്കണം. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. പിന്നെ ഒരു കാര്യം കൂടി, ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ ചെറിയാണ്, അത് ഞാൻ ഉപ്പിലിട്ട് വെച്ചതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.